ആറ്റുകാൽ മഹോത്സവവുമായി ബന്ധപ്പെട്ട ആറ്റുകാൽ ക്ഷേത്രനടയിലാണ് ഞങ്ങൾ. ഇനി പൊങ്കാലയ്ക്ക് അധികം നാളുകളില്ല. ഇവിടെ വലിയ തിരക്കാണ്. ഇന്ന് ഞായറാഴ്ച കൂടി ആയതുകൊണ്ടാണ് ഇത്രയധികം തിരക്ക്. ഇവിടെ ഒരു കുടുംബത്തെ പരിചയപ്പെട്ടു. ഇത് ഒരു അമ്മയും മകളുമാണ്. ഈ മകൾക്ക് ഒരുപാട് വിശേഷമുണ്ട്. അതെന്താണെന്നുള്ളത് അവർ തന്നെ പറയട്ടെ, ഞാൻ പറയുന്നില്ല. പറഞ്ഞോളൂ, എന്താണ് ആറ്റുകാൽ നടയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു
എനിക്ക് രണ്ട് ആമക്കളായിരുന്നു. ഞാനിവിടെ വന്ന് പൊങ്കാലയിട്ട് അമ്മയെ മനസ്സിൽ കണ്ട നേർന്ന് കിട്ടിയതാണ് എനിക്ക് ഈ മോള്. ഈ മോളെ ഏഴാം മാസത്തിലുള്ളതാണ്. ഈ മോളെ നേർന്ന് അമ്മയുടെ നാളം തന്നെയാണ് കിട്ടിയത്. ഞാൻ ആഗ്രഹിച്ച കാര്യവും നടക്കുകയും ചെയ്ത്. ഇന്ന് അമ്മയ്ക്ക് അതിനുള്ള ഇത് കൊണ്ടുവന്ന് ഞാൻ ഇവിടെ കൊടുക്കുകയും ചെയ്തു. അമ്മയെ വിശ്വാസമാണ് എനിക്ക്.
ഇനി എന്താ അമ്മ പറഞ്ഞു? ആ ഇനി അമ്മ പറഞ്ഞത് പൊങ്കാല എത്രയോ കാലം
അമ്പത്തൊന്ന് കലത്തിൽ ഞാൻ പൊങ്കാല ഇടാന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈ മോളെ തന്നത്.
ആ പൊങ്കാല ഇപ്പൊ ഇപ്പൊ ഇടുന്നുണ്ടോ?
ഇല്ല, ഇപ്പം ഇടുന്നില്ല. മോളൊന്ന് വളർന്നിട്ടിടാന്ന് വിചാരിച്ച് അഞ്ചാറ് വയസ്സൊക്കെ ആകുമ്പോൾ ഇടാന്ന് വിചാരിച്ച്.
ഇന്നിപ്പോ എന്താണ് പ്രാർത്ഥിച്ചത് അമ്മയുടെ അടുത്ത്?
എൻ്റെ മക്കൾക്ക് എൻ്റെ കുടുംബത്തിന് ഒരു ആപത്തും വരാതിരിക്കാനാണ് പ്രാർത്ഥന.
അമ്മ, അമ്മയുടെ അനുഭവങ്ങൾ എന്തൊക്കെയാ?
എൻ്റെ അനുഭവം എൻ്റെ കുഞ്ഞുമോളെ മക്കളെ കുറിച്ച് തന്നെ.
പിന്നെ ഞാനും ഇവിടെ ഉള്ള നേർന്ന് ഉള്ള മോള് തന്നെ.
എൻ്റെ എനിക്ക്.
അമ്മ നേർന്നൊരു കുഞ്ഞ്, ആ കുഞ്ഞിന് മറ്റൊരു കുഞ്ഞ്, ആ ആ കുഞ്ഞിന് ആ കുഞ്ഞുണ്ടായതും ആറ്റുകാൽ അമ്മയ്ക്ക് നേർച്ച നേർന്നിട്ടാണ്. അങ്ങനെ ഒരു കുടുംബം വളരെയധികം സന്തുഷ്ടരായി ആറ്റുകാൽ ദേവി നടയിൽ എത്തുന്ന കാഴ്ചകളാണ്. ഇതുപോലെ ഒരുപാട് കുടുംബങ്ങളാണ് ആറ്റുകാൽ അമ്മയെ കാണാൻ സന്തോഷത്തോടുകൂടെ ഈ പൊങ്കാല നാൾ അടുപ്പിച്ച് ഇവിടെ എത്തുന്നത്. ഭയങ്കര തിരക്കാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെയാണ് എന്ന് പറയാം. സ്ത്രീകളുടെ അനുഭവങ്ങൾ അവർക്ക് ഒരുപാടാണ് പങ്കുവെക്കാനുള്ളത്, കുടുംബവുമായി ബന്ധപ്പെട്ടും കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടും. എന്തായാലും ഒരുപാട് പേരുടെ അനുഭവങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ Karma News ഇവിടെ തന്നെയുണ്ട്.
പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ഇന്ന് രണ്ടാം ദിവസമാണ്. കുംഭമാസത്തിലെ പൂരം നാളെ ഇരുപത്തിയഞ്ചിനാണ് ഭക്തർ പൊങ്കാല സമർപ്പിക്കുന്നത്. ഇരുപത്തിയേഴിന് ഉത്സവം സമാപിക്കും. ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തിയതോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. ഇന്ന് ആറ്റുകാൽ ക്ഷേത്രത്തിനും പരിസരത്തിലുമൊക്കെ അസാമാന്യമായ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാവിലെ മുതൽ തന്നെ അമ്മയെ ഒന്ന് കണ്ട് തൊഴാൻ വേണ്ടി പല ഭാഗത്തു നിന്നും, എനിക്ക് തോന്നുന്നു എറണാകുളത്ത് നിന്ന് വരെ ഇന്ന് ഭക്തർ ഇവിടെ എത്തുന്നുണ്ട്. പൊങ്കാലയുടെ അന്നേ ദിവസം വരാൻ സാധിക്കാത്തവരും നേരത്തെ വന്ന് ദേവിയെ കണ്ടുപോകുന്നവരുടെ കൂട്ടത്തിലുണ്ട്. പൊങ്കാലയ്ക്ക് ക്ഷേത്ര പരിസരത്ത് തന്നെ വന്ന് ഇരിക്കുന്നവരും വരുന്നുണ്ട്. ഇന്നൊരു ഞായറാഴ്ച കൂടി ആയതുകൊണ്ടാകാം ഇത്രയധികം തിരക്ക് അനുഭവപ്പെടുന്നത് എന്നാണ് ക്ഷേത്രം ജീവനക്കാർ പറയുന്നത്. പലതരത്തിലുള്ള കാഴ്ചകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ ഒക്കത്ത് കൊച്ചു കുഞ്ഞുങ്ങളെ ഒക്കത്തെടുത്ത അച്ഛനും അമ്മമാരും മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് ഇന്ന് ആറ്റുകാലമ്മയെ ഒരു നോക്ക് കാണാനായി ഇവിടെ കാത്തു നിൽക്കുന്നത്. ഭക്തർക്ക് ദാഹജലം നൽകുന്നുണ്ട്. ഇത് സത്യസായി സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ഇവിടെ ദാഹജലം വിതരണം ചെയ്യുന്നത്. കൂട്ടത്തിൽ കലാപരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇന്ന് തന്നെ രാവിലെ സത്യസായി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ സഹസ്രനാമാർച്ചന, വനിതകളുടെ സഹസ്രനാമാർച്ചന ക്ഷേത്രത്തിൽ നടക്കുകയുണ്ടായി. കുട്ടികളുടെ കലാപരിപാടികൾ, ഭക്തിഗാന സുധ, അങ്ങനെ ഒരുപാട് കലാപരിപാടികളൊക്കെയായി ക്ഷേത്ര പരിസരം അക്ഷരാർത്ഥത്തിൽ ദേവീ ചൈതന്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. മണ്ണ് വാരിയിടാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലാണ് ഇന്നത്തെ അഭൂതപൂർവമായ തിരക്ക്. എന്തായാലും ഉത്സവവും ഞായറാഴ്ചയും കൂടി ഒന്ന് വന്ന് ഒന്നിച്ചു വന്നതുകൊണ്ട് തന്നെയാകാം കടുത്ത ചൂടിനെ പോലും, കുംഭമാസത്തിലെ കടുത്ത ചൂടിനെ പോലും വകവയ്ക്കാതെ ജനങ്ങൾ നഗ്നപാതരായി ഇവിടെ നിൽക്കുന്നത്. ദേവിയെ കാണാൻ നിൽക്കുന്നിടത്ത് വെയിലൊന്നും ഇല്ല, ശരിക്കും മേൽക്കൂര ഉണ്ട്. മേൽക്കൂര മറച്ച സ്ഥലത്ത് തന്നെയാണ് എല്ലാവരും ക്യൂ നിൽക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇവർക്ക് എപ്പോഴാണ് ദേവിയെ കാണാൻ സാധിക്കുന്നത് എന്ന ഒരു ഐഡിയ ഇല്ലാതെ നിരയായി ഇവർ ക്യൂ നിൽക്കുന്നുണ്ട്. ദൂരെ നിന്നെത്തിയ ധാരാളം അമ്മമാരും കുഞ്ഞുങ്ങളുമൊക്കെ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ നാളെയും മറ്റന്നാളും ഒക്കെ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോഴേക്കും ആറ്റുകാൽ പൊങ്കാലയുടെ തിരക്ക് കൂടുക തന്നെ ചെയ്യും. ആറ്റുകാൽ പൊങ്കാല സമയത്ത് വരാൻ പറ്റാത്തവരാണ് പലപ്പോഴും നേരത്തെ വന്ന് ദേവിയെ കണ്ട് തൊഴുതു പോകുന്നത്. തന്നെയല്ല, ഈ പരിസരത്തുള്ളവർ എന്നും ദേവിയെ കാണണമെന്ന് ആഗ്രഹമുള്ളവരും എല്ലാ ഉത്സവത്തിന്റെ എല്ലാ ദിവസവും അമ്മയുടെ അടുത്ത് എത്തണമെന്ന് നിർബന്ധമുള്ളവരും ഒക്കെ വന്ന് ക്യൂ നിന്ന് തന്നെ അമ്മയെ കണ്ടു പോകുന്നുണ്ട്.
ആറ്റുകാല് ഉത്സവ ദിവസമാണ്, രണ്ടാം ദിവസമാണ്. അതുകൊണ്ട് ഭയങ്കര തിരക്കാണ് ഇവിടെ നടയിൽ തൊഴാൻ വന്നവരും.
അതിന്ന് ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ടാണ് നമ്മൾ രാവിലെ വന്നു.
ആ
രാവിലെ വന്ന് ഇതിനകത്തായിരുന്നു നാമജപം.
ആ
നാമജപം കഴിഞ്ഞ് ഓരോ വരിയായിട്ട് വിട്ടു. എങ്ങനെയെങ്കിലും ദേവിയുടെ ശക്തി കൊണ്ട് നമ്മൾ കയറി തൊഴുതു തൊഴുതു.
അമ്മയ്ക്ക് ആറ്റുകാൽ പൊങ്കാലയുമായിട്ട് അല്ലെങ്കിൽ ആറ്റുകാൽ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അനുഭവം പങ്കുവയ്ക്കാനുണ്ടോ?
നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ആ
നമ്മൾ അതുകൊണ്ടല്ലേ ഇത്രയും തിരക്കിലും വരുന്നത്. വരുന്നതും എത്ര ബുദ്ധിമുട്ടിയാലും അമ്മയൊന്ന് കണ്ട് തൊഴണമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ട്.
ഇത്തവണ പൊങ്കാല ഇടുന്നുണ്ടോ?
ഇടുന്നുണ്ട്. പക്ഷെ ഇവിടെ വരാൻ പറ്റത്തില്ല. നമ്മൾ ആദ്യമൊക്കെ ഈ പരിസരത്തായിരുന്നു പൊങ്കാല ഇടുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രായത്തിന് കൂടുതൽ കൊണ്ട് ഇവിടെ വരെ വരാനും പറ്റുന്നില്ല.
ആ ആ
അടുത്തുള്ള ഒരു ദേവീക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ പൊങ്കാല ഇടുന്നത്.
അത് ആ ആ
കോവിഡിന് ശേഷം, അതുവരെ നമ്മൾ ഈ പരിസരത്ത് വരുമായിരുന്നു. കോവിഡിന് ശേഷം നമ്മൾ അടുത്തുള്ള ഒരു ക്ഷേത്രത്തിലാണ് ഇടുന്നത്. രണ്ട് വർഷം നമ്മൾ വീട്ടിലിട്ടു.
ആ പറഞ്ഞിരുന്നു.
അന്ന് അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്, അവരവരുടെ വീടുകളിലിട്ടാൽ മതിയെന്ന്. ഇപ്പം രണ്ട് വർഷമായിട്ട് നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിലിടുന്നുണ്ട്.
ശരി.
ഇക്കൊല്ലം ഞാൻ പതിനൊന്ന് കലത്തിലിടണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്.
അപ്പൊ അപ്പൊ എന്തെങ്കിലും എന്തെങ്കിലും ചേച്ചിക്കുണ്ടോ നല്ല അനുഭവങ്ങള്?
ഉണ്ട്, എനിക്ക് അനുഭവമുണ്ട്.
ആ
എൻ്റെ ചെറിയ മകളിൽ കല്യാണം കഴിച്ച് അഞ്ച് വർഷം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളില്ലായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഒരിക്കൽ പൊങ്കാലയ്ക്ക് വന്നപ്പോൾ നേർന്നതാണ്, ഒരു കുഞ്ഞിനെ കിട്ടിയാൽ ഞാൻ പതിനൊന്ന് കലത്തിൽ പൊങ്കാല സമർപ്പിക്കാം.
ആ ആ
അങ്ങനെ കിട്ടി. ഇപ്പോൾ മോക്ക് രണ്ടര വയസ്സ് കഴിഞ്ഞു.
ആ അവര് സുഖമായിരിക്കുന്നു.
ആ, സുഖമായിരിക്കുന്നു.
ഓക്കെ. അപ്പൊ ഇത്
നല്ല മിടുക്കിയ ഒരു മോള്.
ഇതുപോലെ ഒരുപാട് ആഗ്രഹ സഫലീകരണത്തിനാണ് എല്ലാ അമ്മമാരും ആറ്റുകാലിലേക്ക് എത്തുന്നത്. ഇത്തവണ ഒരുപാട് അമ്മമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. അവരെയൊക്കെ അവരുടെ അനുഭവങ്ങളിലേക്ക് നമുക്ക് പോകാം. കൂടി സൗഹാർദ്ദപരമായി ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങളെയും കെയർ ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഇവിടുത്തെ പോലീസുകാർ. അവരോട് തന്നെ ചോദിക്കാം, എന്തൊക്കെയാണ് ഇത്തവണത്തെ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് ക്രമീകരിച്ചിരിക്കുന്ന കാര്യങ്ങൾ? എങ്ങനെയാണ് സാർ നിങ്ങളുടെ ഒരുക്കങ്ങൾ?
അല്ല, ഇവിടെ ഈ പൊങ്കാലയോടനുബന്ധിച്ച് ഇപ്പോൾ ഇന്നലെയാണ് തുടങ്ങിയത്. ഇരുപത്തി അഞ്ചാം തീയതി പൊങ്കാല. അപ്പോൾ രണ്ട് ഫേസായിട്ടാണ് സാധാരണ സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മേലുദ്യോഗസ്ഥർക്ക് അറിയാവൂ. എന്നാൽ ഇന്നലത്തെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി ഇന്ന് തിരക്ക് കൂടുതലാണ്, ഞായറാഴ്ച ആയതുകൊണ്ടാണ്. ഇപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് നട തുടങ്ങി തുടർന്ന ആ സമയം മുതൽ ഇപ്പോഴും അതേപോലെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഇനി കുത്തിയോട്ട വ്രതം ആരംഭിക്കുമ്പോൾ അതനുസരിച്ചിട്ട് വീണ്ടും തിരക്കുകളുണ്ടായിരിക്കും. ഓക്കെ,
എങ്ങനെയാ ഭക്തജനങ്ങളൊക്കെ നല്ലോണം കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ?
നല്ലവണ്ണം കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് മാക്സിമം കുറച്ച് സമയം ക്യൂവിൽ നിന്നാൽ പോലും നല്ലവണ്ണം തൊഴുതിറങ്ങാൻ പറ്റുന്നു എന്നാണ് നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് അറിയാൻ പറ്റുന്നത്.
രണ്ടാമത്തെ ദിവസം എന്ന് പറയുമ്പോ പെട്ടെന്ന് തൊഴാന്ന് വിചാരിച്ചോ? ഏ ആണോ? പെട്ടോ ഇപ്പോ? എത്ര നേരായി?
ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂറായി. കാല് വേദനിക്കണോ? ഏ ആണോ? എന്നാലും തൊഴുതിട്ടേ പോവുള്ളല്ലേ? എങ്ങനെയുണ്ട് തിരക്ക്? എങ്ങനെയുണ്ട്?
നല്ല തിരക്കാണ് ഇപ്രാവശ്യം.
നല്ല തിരക്കുണ്ട് അല്ലേ? പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല.
ആ, പൊങ്കാല ഇടുന്നുണ്ടോ ഇത്തവണ?
ആ, പൊങ്കാല ഇടുന്നുണ്ട്.
എവിടെ? ഇവിടെ അമ്പലത്തിനടുത്തായിരിക്കും അതോ വീട്ടിലോ?
അല്ല, ശ്രീവരാഹത്ത്.
ശ്രീവര. തിരക്കുണ്ടോ?
തിരക്കുണ്ട്, നല്ല തിരക്ക്.
തിരക്കുണ്ട്. എത്ര നേരം നിൽക്കുന്നു?
നമ്മളിപ്പോൾ ഒരു അരമണിക്കൂറായി.
അരമണി. എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
തിരക്കുണ്ടോ? തിരക്കുണ്ടോ?
നല്ല തിരക്കുണ്ട്.
ഞായറാഴ്ചയായപ്പോ സുഖമായിട്ട് തൊഴാന്ന് വിചാരിച്ചോ?
ഇല്ല ഇല്ല, ഇന്ന് തിരക്ക് കാണുമെന്ന് അറിയാമായിരുന്നു.
അങ്ങനെ വന്നത് തന്നെയാണ്.
പക്ഷെ നടന്നില്ലല്ലേ? എന്നാലും സാരമില്ല, നമുക്ക് തൊഴാം.
ഇന്ന് ഞായറാ ഞായറാഴ്ച തന്നെ നല്ല തിരക്ക് കാണുമെന്നുള്ളത് അറിയാമായിരുന്നു.
അറിയായിരുന്നു. പുള്ളിക്കാരിക്ക് അറിയത്തില്ലായിരുന്നു.
നല്ല തിരക്കുണ്ടെന്ന് അറിയായിരുന്നു, അതാ താമസിച്ച് തന്നെ ഇറങ്ങിയത്.
അറിയായിരുന്നു. തിരക്ക് എങ്ങനെയുണ്ട്?
അയ്യോ, വർഷത്തിലുള്ളതല്ലേ,
നല്ല തിരക്കാ, നല്ല തിരക്കാ.
ഏ ആ അതാണ് അതാണ്.
വർഷത്തിലുള്ളതല്ലേ, ഞങ്ങൾക്ക് സന്തോഷമല്ലേ.
ആ, ഇത്തിരി നിന്നാലെന്താ അല്ലേ?
ഇത്തിരി നിന്നാലും അയ്യോ സന്തോഷം.
എവിടെയാ സ്ഥലം?
ഞങ്ങളെ സ്ഥലം ഇവിടെ അടുത്ത് തന്നെ, കരിമ.
ആ, അപ്പൊ പിന്നെ ഇനിയും വരാം.
ആ പിന്നെ എപ്പോഴും വരും, രാത്രിയൊക്കെ വരും.
തിരുവനന്തപുരമോ? തിരുവനന്തപുരം.
തിരക്ക് എങ്ങനെയുണ്ട്? തിരക്ക് നല്ല തിരക്ക്.
നല്ല തിരക്കാണ്.
നിന്നിട്ട് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ലില്ല,
ഇല്ല. എത്ര നേരമായി? കുറച്ചു നേരം ആയുള്ളൂ നിന്നിട്ട്.
ഞങ്ങൾ കുറച്ച് നേരം ആയതേ ഉള്ളൂ.
കുറച്ചു നേരമായുള്ളൂ. ഓ, പൊങ്കാല ഇടുന്നുണ്ടോ?
പൊങ്കാല ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്. എവിടെ? അമ്പലത്തിലായിരിക്കും?
ആ, അല്ല, അങ്ങ് വീട്ടിലാണ് ഇടുന്നത്.
വീട്ടിൽ. എവിടെയാ വീട്?
അതുകൊണ്ട് ഇന്ന് കൊല്ലത്താ, കൊല്ലത്ത് ബൈപ്പാസിൽ.
കൊല്ലത്തെവിടെയാ? ഈ കോവിഡ് വന്നതിന് ശേഷം എല്ലാരും വീട്ടിലിടാമെന്നുള്ള ഒരു സമ്പ്രദായം വന്നല്ലോ, അത് നല്ലതാണെന്ന് തോന്നുന്നോ അതോ?
എനിക്ക് കുറച്ചത് നല്ലതായിട്ടാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ റോഡിൽ ബ്ലോക്ക് കുറേ അങ്ങ് ഒഴിവാകുമല്ലോ.
ആ ആ
പിന്നെ ആളുകൾക്ക് അത്യാവശ്യത്തിന് എമർജൻസി ആംബുലൻസ് ഒക്കെ പോകേണ്ട സമയത്ത് നമ്മളൊരു അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എവിടെ ആയാലും ദേവി അവിടെയുണ്ട്.
നമ്മുടെ ഭക്തിയാണ് മുഖ്യം.
വരാൻ പറ്റാത്തവർക്ക് അതൊരു നല്ല വരാൻ പറ്റാത്തവർക്ക് അതൊരു നല്ല സൗകര്യമാണ് വീട്ടിൽ.
അതെ
കോവിഡ് തന്ന ഒരേ ഒരു അനുഗ്രഹം അതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
കാലുവേദനയുണ്ടോ?
ഉണ്ട്.
മുട്ട് മുട്ടിനെന്തേ പ്രശ്നമുണ്ടോ?
ഓ, മുട്ടുവേദന മുട്ടുവേദന.
എന്താണ്, കാലൊടിഞ്ഞോ അങ്ങനെ എന്തെങ്കിലും?
ഓ, മുട്ട് വിരുന്നൊടിഞ്ഞത്. ആ,
ആണല്ലേ? എന്നാലും വീട്ടിൽ അടങ്ങിയിരിക്കാൻ വയ്യ.
ഇല്ല ഇല്ല, പിന്നെ വരും.
തൊഴുതോ? എത്ര നേരം ക്യൂ നിന്നു?
ഒരുപാട് നേരം നിന്നു.
എന്നിട്ടൊന്നും വേദന തോന്നിയില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ ഈ വെയിലത്തിറങ്ങി നടന്നപ്പോഴാണ് വേദന.
അത് തന്നെ.
അമ്മയുടെ പേര്?
എൻ്റെ പേര് ബേബി.
എവിടെ സ്ഥലം?
സ്ഥലം അണ്ടൂർക്കോണം.